അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്.
നമ്മളിന്ന് ഒരാളെ കാണാൻ വേണ്ടി വന്നിട്ടുള്ളതാണ് കേട്ടോ. ആരാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്കൊക്കെ നല്ല പരിചയമുള്ള ആളാണ്. ഹലോ ജയറാം.
ഹലോ. ആ
കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് തിരൂർ ഏഴ് റോഡിൽ വെച്ച് നമ്മൾ കണ്ടുമുട്ടിയിട്ടുള്ള പതിനേഴ് വയസ്സുകാരനായിട്ടുള്ള ജയറാമാണിത്. ഇന്ന് അവൻ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അവൻ്റെ പുതിയ വിശേഷങ്ങളാണ്, അവൻ എന്തെല്ലാം മാറ്റങ്ങൾ വന്നു എന്നൊക്കെയുള്ള പുതിയ വിശേഷങ്ങളാണ് നമ്മളിന്ന് അറിയാൻ വേണ്ടി പോകുന്നത്. ഞാൻ എന്താ വിളിക്കണത്? ജയറാമെന്ന് വിളിക്കണോ?
മുഹമ്മദ് ഷാദ്.
മുഹമ്മദ് ഷാദ്. ഓക്കെ, മുഹമ്മദ് ഷാദ്. മുഹമ്മദ് ഷാദിനും ഉമ്മക്കും മുഹമ്മദ് ഷാദോ ഷാദിനെ വിളിക്കാം.
ഷാദ് ഷാദ് വിളിച്ചോ?
ഷോർട്ടാക്കി ഷാദ് തന്നെ വിളിക്കാം. അവന് ടെൻത്ത് പത്താം ക്ലാസ് നല്ല കുട്ടിയായിട്ട് പാസ്സായിട്ടുണ്ട്. നല്ല കുട്ടിയായിട്ട് എക്സാം ഒക്കെ എഴുതിയിട്ട് ഒരു എ പ്ലസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ചെറിയ ട്രീറ്റ് ആണ്. ഭക്ഷണം എന്താ കഴിക്കാൻ ഇഷ്ടം?
ഉം?
എന്താ കഴിക്കാൻ ഇഷ്ടം?
നെയ്ച്ചോറ്.
നെയ്ച്ചോറാ? നെയ്ച്ചോറുണ്ടോന്ന് എനിക്കറിയില്ല.
ഉള്ളത് ഉള്ളത് കഴിക്കാൻ പറടാ. ഇവിടെ എന്താ ഉള്ളത് അത് കഴിക്കാം.
ആ നമ്മളുള്ളത് ഇവിടെയാണ് കേട്ടോ, വെട്ടം മാങ്ങാട്രി കടവ് ഫുഡ് കോർട്ടിലാണ്. അപ്പോൾ ഇവിടെയുള്ള ഉള്ളതിൽ അവർക്ക് ഇഷ്ടമുള്ളത് ആ നല്ല ഫുഡ് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി പോവാണ്.
ആ അവിടെ ഫുഡ്.
അപ്പോൾ കഴിക്കാല.
ഓക്കെ,
എന്തൊക്കെയാ വിശേഷം?
നല്ല വിശേഷം.
ഓർക്ക് പറ, എന്തത് ഒരു ഉന്മേഷമില്ലാത്തത്?
ഏ നല്ല വിശേഷമാണ്.
ഏ ആ ഇത് ഉമ്മ.
ഉം. ഉമ്മ.
ആ എന്താ നിങ്ങള് എന്തൊക്കെ മാറിക്കണ? ലുക്കൊക്കെ മാറിയില്ല.
ആ
ഏ ആളങ്ങോട്ട് മാറിപ്പോയി, തൊപ്പിയൊക്കെ വെച്ചിട്ട് ഉഷാറായി പോയല്ല. എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എസ് എസ് എൽ സി ഒക്കെ കഴിഞ്ഞ്? ആ പാസ്സായി.
ആ, പാസ്സായി. ആ
ആ എത്ര മാർക്കല്ല? അടിപൊളിയായിരുന്നോ?
ഒരു എ പ്ലസ് തന്നെ.
ഓരോ പ്ലസ് ഉണ്ട്.
ഉം.
Super, congratulations.
Thank you.
നമുക്ക് എന്ത് വിശേഷം? എന്താ പറയാല്ലേ? മുന്നത്തെ ഡ്രസ്സും കാര്യങ്ങളൊന്നും അല്ലല്ലോ.
അത് പിന്നെ ഞങ്ങൾക്ക് ഇഷ്ടം അതാണ്. ആ ഇഷ്ടപ്രകാരം ഞങ്ങൾ ചെയ്തതാ. ആ മോനുക്ക് അതുകൊണ്ട് വലിയ താല്പര്യമാണ്. ആ മോൻ്റെ ഒറ്റ കാരണമാണ് നമ്മൾ ഇതാകുന്നത്. നമ്മളെ ഇഷ്ടമല്ല, മോൻ്റെ കാര്യമാണ്. അവന് ആ
എന്താണ് എന്താണ് എന്റെ ഇഷ്ടം പറഞ്ഞ?
ഉം. എനിക്ക് നല്ലോണം ഇസ്ലാം മതത്തിനെ പറ്റി പഠിക്കണം, നല്ലൊരു മോനാവണം, നല്ല കുട്ടിയാവണം.
എന്താണ് എന്റെ ഇഷ്ടം?
അവനക്ക് പത്ത് കൊല്ലമായി അവനക്ക് ഇഷ്ടമാണ് ഇസ്ലാം മതം സ്വീകരിക്കാൻ സ്വീകരിക്കാൻ എല്ലാവരോടും അവർ ഡോക്ടർ, ഇവനെ കാണുന്ന ഡോക്ടർ, പോലീസുകാർ എല്ലാവരായിട്ടും ഇവൻ പറഞ്ഞേക്കണ്, ഞാൻ കൂടും ഞാൻ കൂടും.
ഇസ്ലാമാബാദിലേക്ക് വരാൻ വേണ്ടിട്ടാ. ആ ആ
അങ്ങനായിട്ട് ഞങ്ങൾ സുന്നത്ത് കഴിച്ച് കുറച്ചൊക്കെ പഠിപ്പിച്ച് ആ
ആ സുന്നത്തൊക്കെ കഴിച്ചോ?
ഉം.
ആ ആ
പൊന്നാനി പോയി. പൊന്നാനി പോയിട്ട് ഒമ്പത് ദിവസം നിന്ന് നിന്നപ്പോൾ കുട്ടിക്ക് സൂക്കേടായി, പിന്നെ കാല് മുറിയായി. അത് കുത്തി പഴുത്ത് അവർ അവിടുത്തെ ഉസ്താദുമാർ മെഡിക്കൽ കോളേജ് വിട്ട് ഏഴ് മാസമായി ആ മുറി ഉണങ്ങാൻ. അത് ഉണങ്ങിയ ശേഷം അത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. പിന്നെ ഇപ്പം എന്താ താല്പര്യമായിട്ട് മോനക്ക് പിന്നെ പോകണം കൂടണം സുന്നത്ത് കഴിക്കണം. സുന്നത്ത് കഴിച്ച ശേഷം കുറച്ചൊക്കെ അവനക്ക് സൂക്കേടുള്ള ആളല്ലേ, ഫുള്ള് മാറിക്കണം.
അസുഖം എന്താ?
ആ ഇപ്പം ആ അവസമാറില്ല, ഇല്ല അവസമാറായിട്ട് ഉനക്ക് കണ്ടിട്ടേ ഇല്ല ഞങ്ങൾ ഈ സുന്നത്ത് കഴിച്ച ശേഷം.
ഇപ്പൊ ഇപ്പൊ എന്താ അസുഖം? ഇല്ല.
അപ്പം അങ്ങനെയൊക്കെ ഒരു വിശ്വാസമാണ്. അപ്പോൾ കുട്ടി രക്ഷപ്പെട്ടാൽ മതി എനിക്ക്. നമ്മൾ അവനെ എന്താ രീതിക്ക് ഇറങ്ങണം അതേപോലെ നമ്മൾ ഇറങ്ങാണ്ട് വെച്ചിട്ട് ഒരു പത്ത് കൊല്ലമായി ഞങ്ങൾ നെയ്ത്ത് വെച്ചിട്ട് ഇപ്പോഴാണ് ആ കാര്യം പൂർത്തിയായത്. പൂർത്തിയായി. മോളെ പിന്നെ സഹായിക്കും ആരുമില്ല, വീടില്ല, വാടകയ്ക്കാണ് നിൽക്കുന്നത്. വാടക പുരയിലാണ്. വാടക കൊടുക്ക പുറത്ത് ഇറങ്ങുന്നില്ല, പുറത്തേക്ക് പോയി എന്തെങ്കിലും ജോലി ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ മോനക്ക് കുറച്ചും കൂടി പഠിപ്പുണ്ട്. ഈ ഒരു കൊല്ലത്തെ പഠിപ്പ് വേണം.
എന്ത് പഠിപ്പ്?
അവന് ഖുറാൻ പഠിക്കണം.
എന്താ പരിപാടി? ഖുർആൻ പഠിക്കാൻ പ്ലാൻ ഉണ്ടോ?
ഏ നല്ല ഇഷ്ടമാണ്.
ഇഷ്ടാണോ?
ഖുറാൻ അറബിയൊക്കെ പഠിച്ചിട്ടേ ദുബായി പോയി നല്ലോണം ജോലി ചെയ്താണ്ട് വല്യമാനെ നോക്കണം.
ആ. ഉം. നല്ല കുട്ടിയാണല്ലോ.
നല്ല കുട്ടിയായിട്ട് നിൽക്കണം ഞാൻ. ഇനി ബസ് സ്റ്റാൻഡിൽ പോയി ബസ്സിന് വിളിച്ചറിയരുത്, ട്രെയിനിൻ്റെ അനൗൺസ്മെൻറ്റ് ചെയ്യാൻ പാടില്ല.
ഇൻഷാ അള്ളാ. ആ. ആ.
നല്ലൊരു മോനായിട്ട് നിൽക്കണം.
നിക്കണം ഇൻഷാ അള്ളാ, ഒക്കെ പറ്റും.
പിന്നെ ഈ ഫോൺ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഫോണിൽ യൂട്യൂബ് കൂടി കണ്ടിട്ട് അറബി ഖുറാനൊക്കെ പഠിച്ച് നല്ല ഫോണുമില്ല ഒന്നുമില്ല.
ഉം. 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 എഴുന്ന സുന്നത്ത് കഴിഞ്ഞത് കഴിച്ച്
അത്രമാ ഡോക്ടർ എടുത്ത് തന്നാൾ.
താനാളൂർന്നാ കൊറേയാ?
ആ ആറ് മാസമായി. അത് കഴിഞ്ഞ ശേഷം കുട്ടിക്ക് വലിയ ഒരു അവസമാറ അതും ഇതൊന്നുമില്ല. അവർ ഡോക്ടർ തന്നെ പറഞ്ഞത് ചെയ്ത് കഴിഞ്ഞാൽ അവനക്കൊരു സൂക്കേട് മാറും. ആൾക്കാർ ഒരു കളിയാക്കണമെന്നുണ്ടെങ്കിൽ കുട്ടിക്ക് കളിയാക്കണുണ്ട് വെറുതെ അങ്ങനെ അങ്ങനെ.
ആൾക്കാരെന്താ പറയുന്നത്?
വെറുതെ ഈ ട്രെയിനിൻ്റെ അനൗൺസ്മെൻറ്റ് ഞാൻ റോഡ് ചെയ്താണ് പോകുമ്പോഴേ അവിടെ നിൽക്കണമെന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുക്കുക.
ആ. ആ.
എൻ്റെ
ആ, കാണുമ്പോഴത്തേക്ക് നിക്കാൻ പറഞ്ഞിട്ട് വീഡിയോ എടുക്കുക അല്ലേ?
ആ
ഇവനിക്ക് കല കഴിവുണ്ട് ശരിയാണ്, പക്ഷെ അതിനെ നമ്മൾ ദുരുപയോഗം ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്ന കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ അവന് ട്രെയിൻ അനൗൺസ്മെന്റ് ഞാനൊരു വീഡിയോ ചെയ്ത് എനിക്ക് വേണ്ടിയിട്ട് നീ ചെയ്തിട്ടുണ്ട്. ആ, പക്ഷെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വിധത്തില് ഓനൊരു വഴിക്ക് പോകുമ്പോ നിക്കണാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഒരു കാരണവശാലും നിർബന്ധപൂർവ്വം ചെയ്യിപ്പിക്കാൻ പറ്റില്ല. ഞാൻ ചെയ്ത് നീ നിർബന്ധിച്ചിട്ട് ചെയ്യിച്ചതൊന്നല്ലല്ലോ ഞാന്.
ആ
അപ്പൊ അങ്ങനെ ചെയ്യാതിരിക്കുക. കാരണം അവന് വളർന്നു വരുന്ന ഒരു കുട്ടിയാണ്. ഒരാൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്, ആ മനുഷ്യനെ പിടിച്ചു നിർത്തിയിട്ട് ഇന്നത് ചെയ്യും ഇന്നത് ചെയ്യുന്നൊക്കെ പറഞ്ഞ സമയത്ത് അത് വളരെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ആൾക്ക് മാനസികമായിട്ടും ഒക്കെ പ്രയാസം ഉണ്ടാക്കുന്ന.
അതന്നെ പൊട്ടണ്ട് പൊട്ടണ്ട് വിളിക്കുക, പൊട്ടണ്ട് വിളിക്കുക,
ആ.
പിന്നെ ഇപ്പോഴും പേര് മുഹമ്മദ് ഷാ എന്ന് പറഞ്ഞിട്ടും കൂടി ജയറാമ ജയറാമ ജയറാമെന്ന് വിളിക്കുന്നു.
അത് മനപ്രയാസമുണ്ട്.
ആ, അത് എന്താ?
അത് ഈ ഈ ഈ ഒരു കൊല്ലം അടുത്ത കൊല്ലത്തിന് അവർ വിളിക്കില്ല.
ഉം.
വിളിച്ചാൽ അപ്പം അതിൻ്റെ മറുപടി നമുക്ക് നമ്മളെ ആൾക്കാർ തന്നെ കൊടുക്കും.
ആ നിസ്കാരമാണ് മെയിനായിട്ട് പഠിക്കേണ്ടത്.
ആ, അത് എന്താ വെച്ചാല് ജയറാമായിട്ടാണല്ലോ നീ ഇതുവരെ നിന്നിട്ടുള്ളത്. അപ്പൊ ആളുകൾക്ക് വല്ലാതെ അറിയൂല. പിന്നെന്ന് പറഞ്ഞാല് നമ്മള് ഒരു മതം മാറിയിട്ട് മറ്റൊരു മതത്തിലേക്ക് വരുന്ന സമയത്ത് ചിലപ്പം കളിയാക്കുകയൊക്കെ ചെയ്യും. അതായത് ആ അതുണ്ടാവും.
ഉണ്ട് ഉണ്ട്.
അത് പക്ഷെ നമ്മൾ മൈൻഡ് ചെയ്യരുത്. ഏഹ് അത് മൈൻഡ് ചെയ്യാതെ നമ്മള്
ഇപ്പോൾ ഈ ഓട്ടോറിക്ഷക്കാരൻ തന്നെ പറഞ്ഞേ, എന്താണ് ഇപ്പം നിങ്ങൾ പർദ്ദയൊക്കെ ഇട്ട് അങ്ങനെ തോന്നിയില്ല മോനെ.
ഉം
ഞങ്ങളിപ്പോൾ പിന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ തന്നെ ഞങ്ങൾ കൂടിയതാണ്. അത് ഞങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല.
ഉം ഉം
ഞങ്ങൾ കുറേ അനുഭവമൊക്കെ പഠിക്കാണ്ടായിരുന്നു, ഒക്കെ പഠിച്ച് ഇപ്പം ശരിക്കും അതായി.
ഉം
അപ്പോൾ ഞങ്ങൾ പിന്നെ നമ്മൾ പുറത്തിറങ്ങാൻ ഇങ്ങനത്തെ കുറേ അവസ്ഥ നടക്കാൻ പറ്റില്ലല്ലോ.
ബാങ്ക് കൊടുക്കാനൊക്കെ പഠിച്ചോ?
ഏ ഉം അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ.
പള്ളിയിൽ കയറണമെന്നല്ലേ പറഞ്ഞത്? ബാങ്ക് കൊടുക്കാൻ അറിയോ?
അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ഹയ്യ അലസ്സലാഹ് ഹയ്യ അലസ്സലാഹ് ഹയ്യ അലൽ ഫലാഹ് ഹയ്യ അലൽ ഫലാഹ്. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഓ, ഉഷാറായിട്ടുണ്ട്. ബാങ്ക് കൊടുക്കൊക്കെ എവിടുന്ന് പഠിച്ച്?
ഏ നമ്മള് വീട്ടിന്റെ അടുത്ത് തന്നെ, കോട്ടേഴ്സിന്റെ അടുത്ത് തന്നെ പള്ളിയുണ്ട്.
ബാങ്ക് കൊടുക്കേ? ആ ആ
ആ പള്ളിക്ക് നല്ല ഒച്ചയും കേൾക്കും ഉറക്കണുണ്ടാവും.
ആ കേട്ട് കേട്ട് പഠിച്ചാണോ?
അങ്ങനെ കേട്ട് കേട്ട് പഠിച്ചു കേട്ട് കേട്ട് പഠിച്ചു.
പള്ളി പോക്കുണ്ടോ?
നിസ്കാരം പഠിക്കും, നിസ്കാരം പഠിച്ചിട്ടില്ല പോകാൻ പറ്റുള്ളൂ.
ആ, നിസ്കാരം നല്ലോണം അറിയില്ല അല്ലേ?
വീട്ടിൽ നിസ്കരിക്കും.
ആ
അതുകൊണ്ട് കുറച്ച് പടി മറ്റേതൊക്കെ പിന്നെ ചലാൻ മറ്റേത് ഓതാനും പിടിക്കാനൊക്കെ അവർക്ക് അറിയാം.
ഉം ഉം ഉം.
ഓതും, ദിക്ർ ചൊല്ലും, ഓതും.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ റഹ്മാനിർ റഹീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്.
കലിമ, ഷഹാദത്ത് കലിമ അറിയോ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്.
അത് പഠിച്ചിട്ട് ആ ആ ഫാത്തിമ ബിബി മുഹമ്മദ് ഷാദ്.
മുഹമ്മദ് സഅദ് ഉണ്ട്.
നെയ്ച്ചോറ് കോഴി പൊരിച്ച് കോഴിക്കറി.
ആ, ഓക്കെ. നെയ്ച്ചോറ് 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 വരുന്നുണ്ട്. ആ ആ വരും.
അടുത്ത ട്രിപ്പ് നെയ്ച്ചോറ് ഇത് കഴിഞ്ഞിട്ട് അറിയാമോ?
അതെ അതെ അതെ. ഇതെവിടെ സ്ഥലം എന്നറിയോ? പരിയാപുരം.
വട്ടത്ത്
എനിക്കറിയാലേ. ആ, പരിയാപുരത്ത് നമ്മളെ കടവ് കടവ് ഫുഡ് കോർട്ടാണിത്.
ഈ ടേസ്റ്റുള്ള ഭക്ഷണം ഉണ്ടെങ്കിൽ ഞാൻ മുഴുവൻ ഫുള്ള് കഴിക്കും. ഈ ഓർമ്മ തീർക്കും ഞാൻ.
ഫുള്ള് കഴിയും. ആ ശരി. ആ തന്നെ.
വീട്ടിലത്തെ ഭക്ഷണമാരുണ്ട്,
ആ,
ഇങ്ങനത്തെ ഭക്ഷണം എവിടെയും കഴിച്ചിട്ട് ഞാൻ ഇതുവരെ.
ധൈര്യമായിട്ട് കഴിച്ചോ. ഉമ്മന്റെ വിഷമങ്ങളൊക്കെ നീ മാറ്റി കൊടുക്കണം.
ഞാൻ മാറ്റും.
തിന്നാ എന്റെ മക്കളെ, നമ്മള് ഒരു കൊല്ലം എത്ര ഒരു കൊല്ലം നമ്മള് കണ്ടിട്ട്, ആ അന്നത്തെ കുട്ടിയില്ല ആള് വലിയ മനുഷ്യനായി മാറി.
നമ്മളെ പോലെ പുഴുക്കൾ പോലെ തോന്നുന്നുണ്ട്.
താത്താനെ നോക്കട്ടെ,
ഞാൻ എന്താ അത്രേ ഉള്ളൂ, വലിയ മനുഷ്യന്.
വലിയമാനെ നോക്കട്ടെ.
ഒന്നുമില്ല മോളെ, നോക്ക് എന്താ ഇത്രേ ഉള്ളു.
ഏ നമ്മളൊക്കെ ചെറിയ കുട്ടികളായില്ല, ഓ വലിയ ആളായും ചെയ്ത്.
അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു.
എങ്ങനെയുണ്ട് നമ്മളെ കടവുന്ന് കഴിച്ചുള്ള ഭക്ഷണം?
സൂപ്പർ, അടിപൊളിയായിട്ട്.
അടിപൊളിന്ന് പറയുമ്പോഴേ
ഈ കടയിൽ തന്നെ എപ്പോഴും ഒന്ന് കഴിക്കാൻ തോന്നുന്നുണ്ട്. സൂപ്പർ ആയിട്ടുണ്ട്, പെർഫെക്റ്റ് സാധനമാണ്.
അത്രക്ക് ഇഷ്ടായോ?
നല്ല ഇഷ്ടാ.
ഏ
എന്റെ കാക്കാക്ക് നല്ല കച്ചവടം കിട്ടട്ടെ.
ഇൻഷാല്ലാ, ആമീൻ.